അടയിരിക്കുന്ന അച്ഛൻ എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. പഞ്ചമഹൽ പണികഴിപ്പിച്ചത് ആര്? ഉത്തരം അക്ബർ. ലോകത്തിലെ ഏറ്റവും ചെറിയ സസ്തനി ഏത്? ഉത്തരം നച്ചെലി. ഇവയിൽ പിറകിലേക്ക് നടക്കാൻ കഴിയാത്ത പക്ഷി ഏത്? ഉത്തരം എമു. ഇവയിൽ തിരിഞ്ഞു നോക്കാതെ പിറകുവശം കാണാൻ കഴിയുന്ന പക്ഷി ഏത്? ഉത്തരം തത്ത. രാത്രിയിലും ഓക്സിജൻ പുറത്തുവിടുന്ന മരം ഏത്? ഉത്തരം അരയാൽ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടമുള്ള നിറം ഏത്? ഉത്തരം നീല. മഴവില്ലിൻ്റെ ഏറ്റവും മുകളിലത്തെ നിറം ഏത്? ഉത്തരം ചുവപ്പ്. ഒരു പെന്റഗണ് ആകെ എത്ര വശങ്ങൾ ഉണ്ടാകും? ഉത്തരം അഞ്ച്. സമുദ്രത്തിലെ ഏറ്റവും വലിയ ജീവി ഏത്? ഉത്തരം നീലത്തിമിംഗലം. ആമസോൺ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്ന വൻകര ഏത്? ഉത്തരം തെക്കേ അമേരിക്ക. ഇവരിൽ ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചത് ആര്? ഉത്തരം Newton. Kerala State AIDS Control Society കണക്ക് പ്രകാരം പുരുഷ ലൈംഗിക തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ ഉള്ള ജില്ല ഏത്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.